വയനാടിന് കൈത്താങ്ങാകാൻ ധനസമാഹരണത്തിനായി മീൻ കച്ചവടം നടത്തിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ. തൊടുപുഴയിലെ ഉണ്ടപ്ലാവ് പൗരാവലിയാണ് മീൻ കച്ചവടത്തിലൂടെ പണം കണ്ടെത്തിയത്.
കച്ചവടത്തിൽ നിന്ന് ലഭിച്ച മുഴുവൻ തുകയും വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി റിപ്പോർട്ടറിന് കൈമാറും.
വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി എല്ലാ മനുഷ്യരും അവരാലാകുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊടുപുഴ ഉണ്ടപ്ലാവിലെ ഉണ്ടപ്ലാവ് പൗരാവലി ഇവിടെ ഒരു മീൻ കച്ചവടം നടത്തുകയാണ്. ഈ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി ഇവർ റിപ്പോർട്ടർ ടിവിക്ക് കൈമാറും. തൊടുപുഴ ഉണ്ടപ്ലാവിലെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് വയനാടിനെ സഹായിക്കാൻ പുതിയ വഴികൾ തേടുന്നത്. ധനസമാഹരണത്തിനായി നടത്തിയ മീൻ കച്ചവടത്തിന് പൂർണ്ണ പിന്തുണയുമായി നാട്ടുകാരും എത്തി.
ഞങ്ങളെല്ലാവരും ഇവിടുന്ന് നാടൊന്നിച്ച് wayanad പോയവരാണ് ഞങ്ങളെല്ലാവരും. ആദ്യത്തെ ദിവസം ഞങ്ങളെല്ലാവരും നാട്ടുകാരെല്ലാവരും കൂടി 4 ലക്ഷം രൂപയുടെ സാധനം അവിടെ എത്തിക്കുകയും ഇതിൽ CPMമാർ, ലീഗുകാർ, കോൺഗ്രസ് എല്ലാവരും ഉണ്ട്.
ജനകീയ ഉദ്യമത്തിന് പിന്തുണയുമായി തൊടുപുഴയിലെ മീൻ മാർക്കറ്റുകൾ സൗജന്യമായി മീൻ നൽകി.
നമ്മുടെ ഈ ചലഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മത്സ്യവ്യാപാരികളെ സമീപിച്ചു കഴിഞ്ഞപ്പം യാതൊരു മടിയും കൂടാതെ ഈ വയനാടിനല്ലേ ആ ഒരു ഒറ്റ ഒരു മനോഭാവത്തോടു കൂടി തീർച്ചയായിട്ടും അവർ എല്ലാ വ്യാപാരികളും ഇതിനുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
ഇന്നലെ പല ഒരു തട്ടുകട ഉണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ വേറെ ഓരോ ഐറ്റംസായിട്ട് നമ്മൾ നോക്കിയതാണ്. ഇന്നിപ്പോൾ മീൻ കച്ചവടമാണ്, നാളെ ഇനി അടുത്ത പച്ചക്കറിയാവും, ഇനിയിപ്പോൾ ഓണം പോയി പായസത്തിൻ്റെയോ, അങ്ങനെ ഓരോ ചലഞ്ച് വെച്ച് നമ്മൾ കഴിയുന്ന സംഭാവന നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത്.
പ്രളയകാലത്തും കോവിഡ് മഹാമാരിയുടെ കാലത്തും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്നു ഉണ്ടപ്ലാവിലെ യുവാക്കൾ. വയനാടിനായി വരും ദിവസങ്ങളിൽ പച്ചക്കറി കച്ചവടം ഉൾപ്പെടെ നടത്തി പണം സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഉണ്ടപ്ലാവ് പൗരാവലി. വീഡിയോ ജേർണലിസ്റ്റ് CP വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.